മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ നവാസ് അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു അദ്ദേഹം. മുറിയിൽ മരിച്ചു കിടക്കുന്നതായി റൂം ബോയ് ആണ് കണ്ടത്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനാണ്. നടി രഹനയാണ് ഭാര്യ. ഹൃദയാഘാതമാണ് എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. തൊണ്ണൂറുകളിൽ മിമിക്രിയിൽ നിന്ന് സിനിമാ രംഗത്തേക്ക് എത്തിയ നടനാണ് നവാസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലാണ് ആദ്യമായി അദ്ദേഹം അഭിനയിച്ചത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ ചെയ്തു. തില്ലാന തില്ലാന, മായാജാലം, മാൻഡ്രേക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ, മാട്ടുപ്പെട്ടി മച്ചാൻ എന്നിവ അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. സഹോദരൻ നിയാസ് ബക്കറും അഭിനേതാവാണ്. നടി രഹനയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഇവർക്ക് മൂന്ന് മക്കളാണുള്ളത്: മെഹറിൻ, റെയ്ഹാൻ, റിദ്വാൻ. അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമ ലോകം. ആദരാഞ്ജലികൾ.